അപ്പൊ ഞങ്ങൾ ഇന്ന് എന്തായാലും നിഷന്റെ വീട്ടിലൊന്ന് പോവാന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ.
കോട്ട് സൂട്ടൊക്കെ ഇട്ടിക്കണെന്ന് അടിപൊളി.
ഹലോ, AssalamuAlaikum, നമസ്കാരം. അപ്പോഴേ ഞാൻ മങ്കട വീട്ടിലാണ് കേട്ടോ, ഇക്കാൻ്റെ വീട്ടിലാണുള്ളത്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞു കേട്ടോ. പക്ഷെ വീട് നിർത്തില്ല, സൗണ്ടൊക്കെ കണ്ടില്ലേ, നല്ല ചുമയായിരുന്നു. ഇപ്പം അടുപ്പിച്ച് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു നീരിറങ്ങുന്നുണ്ടേ ചുമ ഇങ്ങനെ വരിക. അത് കുറേ ചൂടും കുറേ AC ഇങ്ങനെ മാറി മാറിയിട്ട് ഭയങ്കരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ചുമ വരുന്നുണ്ട്. ഇപ്പം അത് ഇപ്പം ഞാൻ ഇവിടെ വന്ന് പിന്നെ കഴിഞ്ഞപ്പോൾ നിതക്കായി, മിനിക്കായി, കുഞ്ഞുമോൾക്കായി, ഇമ്മച്ചിക്കായി, അങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ മാറി മാറി ഒരാൾക്ക് വന്നാൽ പിന്നെ അങ്ങനെയാണല്ലോ. അപ്പം അങ്ങനെ കുറച്ച് ദിവസം അസുഖങ്ങളായിരുന്നു, അതുകൊണ്ട് വ്ളോഗൊന്നും എടുത്തില്ല, എങ്ങോട്ടും പോകാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം ഞങ്ങൾ ഇന്ന് എന്തായാലും നിഷന്റെ വീട്ടിലൊന്ന് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. നിഷന്റെ വീട് കോഴിക്കോട് നെല്ലളം. അപ്പം ഞങ്ങൾ എന്തായാലും ഇന്ന് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ മുന്നേ ആലോചിച്ചൊരു മോം ടു ബി പോലെ നടത്തണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ എല്ലാവർക്കും അസുഖങ്ങളായപ്പം അതിനുള്ള കാര്യങ്ങളൊന്നും സെറ്റാക്കാനോ ഒന്നും ഓൺലൈനിൽ ഓർഡർ ചെയ്യാനോ ഒന്നിനും പറ്റില്ല. അപ്പം എന്തായാലും എനിക്ക് 2 ദിവസം കഴിഞ്ഞാൽ പട്ടാമ്പിക്ക് പോവുകയും വേണം. അപ്പം എന്തായാലും അതിൻ്റെ മുന്നേ എന്തായാലും അവളെ ജസ്റ്റ് ഒന്ന് കണ്ടു വരട്ടെ. കാരണം ഇപ്പം മെയ് ആയില്ലേ, മെയ് ലാസ്റ്റ് ഓൾമോസ്റ്റ് അവൾക്ക് ഒരു ലാസ്റ്റ് ആകുമ്പോഴത്തേനുമാണ് ഡേറ്റ് ഒക്കെ ഉള്ളത്. അപ്പം അതിൻ്റെ മുന്നേ എന്തായാലും അവളെ ഒന്ന് കണ്ടു വരട്ടെ. ഇനി ബേബിയൊക്കെ ആയിട്ട് നല്ലൊരു ഗ്രാൻഡ് ഫംഗ്ഷൻ നടത്താം അങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ പോകുന്നു, അങ്ങനെയാണ്. ഓക്കെ, അപ്പം ഇന്ന് കുഞ്ഞുമോളില്ല, കുഞ്ഞുമോൾക്ക് ഇന്ന് ക്ലിനിക്ക് ഉണ്ട്, അവൾക്ക് ലീവ് എടുക്കാൻ പറ്റിയില്ല. അവളെ പട്ടിക്കാട് ചുങ്കം അവിടെ ഒരു ഡെന്റൽ ക്ലിനിക്കിലാണ് കേട്ടോ അപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവൾക്ക് ലീവ് കിട്ടിയിട്ടില്ല. പിന്നെ അതല്ലാതെ ഞാനുണ്ട്, നിതയുണ്ട്, മിനി ഉണ്ട്, ഉമ്മച്ചിയുണ്ട്, ഇപ്പുണ്ട്, പിന്നെ കുട്ടികളുണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയാണ് ഇന്ന് നിഷനെ കാണാൻ വേണ്ടി കോഴിക്കോട് പോണത് കേട്ടോ.
ഞാൻ ഈ ഒരു ഗ്രീൻ ചുരിദാറാണ് കേട്ടോ ഇടുന്നത്. ഞാൻ ഈ പെരുന്നാളിനിട്ട ചുരിദാറില്ലേ, പെരുന്നാളിന്റെ ഫോട്ടോഷൂട്ടിന് ആ ചുരിദാറാണ് കേട്ടോ, കിയാരയുടെ ചുരിദാറാണെന്ന് ഇടുന്നത്. കുട്ടികളും നിധിയും എല്ലാവരും ഒരുങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. 10-11 മണിയാകുമ്പോഴത്തേനും വണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പത്തേനും റെഡിയാകാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്ത് കൊണ്ടുവരട്ടെ.
അപ്പോഴേ പോകുമ്പത്തിനും കുറച്ച് കുടിക്കാനുള്ള വെള്ളവും കുട്ടികൾക്കുള്ള ലേസും കാര്യങ്ങളും ഒക്കെ സെറ്റാക്കണം.
What is this?
അതായത് കുറെ ദൂരം പോകാനുള്ളതല്ലേ, എല്ലാവരും കൂടി ഉള്ളോടെ.
മമ്മ എന്താണ്?
ഇത് എന്തിനാ ബാഗിൽ നിന്ന് എടുത്തത്? ഇത് വൈപ്സ് ആണ്. ഇത്
ഇങ്ങനെ മമ്മ വിളിച്ചപ്പോൾ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഫ്രഷ് ആവാൻ വേണ്ടി ഞങ്ങൾ മുഖമൊക്കെ തുടച്ചു തരാറില്ല, അതിൻ്റെ വൈബ്സാ.
ഇതുപോലെ വൈപ്സ് എപ്പോഴും ഉപയോഗിക്കാറുണ്ട്. ബാഗിൽ എപ്പോഴും ഒരു വൈപ്സ് ഉണ്ടാവാറുണ്ട്. ഇനിയിപ്പോൾ ദൂരത്തേക്ക് പോവാണെങ്കിലൊക്കെ നമുക്കൊന്ന് വീണ്ടും ഒന്ന് ഫ്രഷ് ആയിട്ട് മേക്കപ്പ് ചെയ്യണമെന്നൊക്കെ തോന്നിയാൽ മുഖം തുടക്കാൻ അപ്പം നമുക്കൊരു ഫേസ് വാഷോ അല്ലെങ്കിൽ ഇതൊന്നും കിട്ടില്ലല്ലോ. അപ്പം നമുക്ക് ഇതുകൊണ്ട് നന്നായിട്ട് വൈപ്പ് ചെയ്താൽ തന്നെ മുഖം നല്ല ഫ്രഷ് ആവും. പിന്നെ വേണമെങ്കിൽ ക്രീമും ഒന്ന് ടച്ചപ്പ് ഒക്കെ ചെയ്യാമല്ലോ. അപ്പൊ ഞാൻ ഒരുപാട് ബ്രാൻഡിന്റെ വൈപ്സ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാൻ Mamaearth ന്റെ വൈപ്സ് കണ്ടത്.
കേട്ടോ.
നമ്മുടെ യാമിക്കുട്ടിൻ്റെയിലാണ് ബേബി വൈപ്സ് കണ്ടത്. അപ്പൊ ഞാൻ ഇതിന് വലുതുണ്ടോണാവോ. അപ്പൊ നോക്കുമ്പം എന്താണ് മൈസെല്ലാർ ജെന്റിൽ മേക്കപ്പ് റിമൂവർ പറഞ്ഞിട്ട് വൈപ്സ് ഉണ്ട് കേട്ടോ. ഫോർ ഐസ് ആൻഡ് ലിപ്സ്. അതായത് പ്രത്യേകിച്ച് ഇത് നമ്മുടെ എന്താ പറയുക, നമ്മൾ ഈ ലിപ്സ്റ്റിക് തുടക്കാൻ, ഇപ്പം എൻ്റെ അടുത്ത് അധികം ലിക്വിഡ് ലിപ്സ്റ്റിക്സ് ആണ്. അപ്പം അതൊന്ന് മാറ്റിയിടണം തോന്നിയാലോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ വീട്ടിൽ വന്നാൽ ലിപ്സ്റ്റിക് റിമൂവ് ചെയ്യാൻ ഭയങ്കര പണിയാണ്. ലിക്വിഡ് ലിപ്സ്റ്റിക് ആകുമ്പോൾ പ്രത്യേകിച്ച് പോവേയില്ല. അപ്പം അങ്ങനത്തെ ലിപ്സ്റ്റിക്കുകൾ റിമൂവ് ചെയ്യാനും, അതുപോലെ ഇപ്പോഴത്തെ ഐലൈനർ കൺമഷി എന്നൊക്കെ പറഞ്ഞ വാട്ടർ പ്രൂഫ് ആണല്ലോ. ആ വാട്ടർ പ്രൂഫ് വരുമ്പോൾ എണ്ണ ഇട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് ഉണ്ടാക്കണ്ടേ, പക്ഷെ ഇത് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ വൈപ്പ് ഉപയോഗിച്ചിട്ട് കൺമഷിയും ലിപ്സ്റ്റിക്കും പെട്ടെന്ന് തന്നെ റിമൂവ് ചെയ്യാൻ പറ്റും. ഞാൻ പൊതുവെ ഇങ്ങനെ കണ്ണിൻ്റെ അടിയിൽ കൺമഷി അങ്ങനെ ഇടാറില്ല കേട്ടോ. അപ്പം ഞാൻ വെറുതെ ഇപ്പം ഇങ്ങനെ കണ്ണിൻ്റെ അടിയിൽ കൺമഷി ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പം ഞാൻ അതൊന്ന് വൈപ്പ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ ഇതിങ്ങനെ സാധാരണ വൈപ്പിനൊന്നും നമുക്ക് ഇങ്ങനത്തെ ഒരു പാക്കിംഗ് അല്ല ഉണ്ടാവാറ്. സാധാരണ കവറിൻ്റെ ഒരു ഓപ്പണിങ് മാത്രമാണ്. ഇതിനിങ്ങനെ ഒരു ടോപ്പ് പോലെ തന്നെയുള്ള ഓപ്പണിങ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കുറച്ചും കൂടി സേഫ് ആയിട്ട് നമുക്കിത് വെക്കാൻ പറ്റും. അപ്പം ഇതിൽ നമ്മളിതാ ഇതുപോലെ സാധാരണ പോലെ തന്നെ ഇങ്ങനെ സ്റ്റിക്കർ എത്രമാത്രം കൺമഷി പോകുമെന്ന് നോക്കി നോക്കട്ടെ. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത് ഈ ഒരു വൈപ്സ്. നമുക്ക് സേഫായിട്ട് തന്നെ എടുത്ത് വെക്കാം. നല്ലൊരു ലൈറ്റ് മണം, ഒരു മേക്കപ്പ് റിമൂവറിൻ്റെ ഒക്കെ ഒരു സ്മെൽ തന്നെയാണ് കേട്ടോ. കണ്ടോ, നല്ല ക്ലിയർ ആയിട്ട് പോയി കേട്ടോ. മറ്റേത് ഞാൻ ഐലൈനർ റിമൂവ് ചെയ്യാൻ എപ്പോഴും ഓയിലിട്ട് ഇങ്ങനെ മസാജ് ചെയ്യലാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഈ ഒരു വൈപ്പ് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് മേക്കപ്പ് റിമൂവ് ചെയ്യാം. പ്രത്യേകിച്ച് ഐസിനും ലിപ്സിനും വേണ്ടിയിട്ടുള്ളതാണ്. അതല്ലാതെ നമ്മൾ ഫേസ് ഒക്കെ ക്ലീൻ ആക്കാൻ നമ്മളുടെ ഒരു വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഐലൈനറും കാജലൊക്കെ റിമൂവ് ചെയ്യാൻ അടിപൊളിയാണ്.
പറ്റും.
അതുപോലെ ലിക്വിഡ് ലിപ്സ്റ്റിക്സ് റിമൂവ് ചെയ്യാനും അടിപൊളിയാണ് കേട്ടോ.
ഞാനേ ഒരു ലിക്വിഡ് ലിപ്സ്റ്റിക്സ് ഒന്നിങ്ങനെ ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ, റിമൂവ് ചെയ്തിട്ട്. കേട്ടോ എത്ര പെട്ടെന്ന് അത് പോയി നോക്ക്. ഞാൻ ഇങ്ങനത്തെ ലിക്വിഡ് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് തുടക്കണം എന്നുണ്ടെങ്കിൽ ഓയിലിട്ട് മസാജ് ചെയ്യാറാ.
സുഖമായിട്ടോ ഞാൻ കൺമഷി ഞാനിത് ഉപയോഗിച്ച് നോക്കിയില്ല. ഞാൻ ഇപ്പോഴാണ് ഫസ്റ്റ് ടൈമാണ് ഉപയോഗിച്ച് നോക്കുന്നത്. ഞാൻ ബാഗിൽ വെച്ചതായിരുന്നു.
ഇരുന്നു
മാമാർത്തിന്റെ ബ്രാൻഡ് ഞാൻ എപ്പോഴും പരിചയപ്പെടുത്തി തരാറില്ല. Mamaearth ഒരു പ്ലാസ്റ്റിക് പോസിറ്റീവ് ഇന്ത്യൻ ബ്രാൻഡാണ് കേട്ടോ. അതുപോലെ മാമാർത്തിന്റെ എല്ലാ പ്രൊഡക്റ്റും ആ കണ്ടോ മെയ്ഡ് സേഫ് പ്രൊഡക്ട്സ്, ആൽക്കഹോൾ ഫ്രീ ആയിരിക്കും, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആയിരിക്കും.
ആയിരിക്കും.
എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന യാതൊരു സൈഡ് എഫക്ട്സും ഇല്ലാത്ത ബ്രാൻഡാണ് മാമാർത്തിന്റെ. ഇതിൽ 30 വൈപ്സ് ആണ് കേട്ടോ ഒരു പാക്കിൽ ഉണ്ടാവുക.
കേട്ടോ.
അതുപോലെ തന്നെ ഇത് പ്ലാന്റ് ബേസ്ഡ് ഫാബ്രിക് കൊണ്ടാണ് ഇതിന്റെ ഓരോ വൈപ്സും ഉണ്ടാക്കിയത്. അതിന് 100% ബയോഡിഗ്രേഡബിൾ ആണ്. അപ്പൊ നല്ല അടിപൊളി പ്രോഡക്റ്റ് ആണ് കേട്ടോ മാമാർത്തിന്റെ ഈ ഒരു വൈപ്സ്.
ആണ് കേട്ടോ.
എനിക്ക് ഇഷ്ടപ്പെട്ടത്. തുടച്ചപ്പം പെട്ടെന്ന് നന്നായിട്ട് ക്ലീൻ ആവും. പിന്നെ ഇതിന്റെ മുകളിൽ തന്നെ എഴുതിയിട്ടുണ്ട് ഇത് റിമൂവ്സ് വാട്ടർ പ്രൂഫ് മേക്കപ്പ്.
ആവണുണ്ട്
ഇപ്പൊ നമ്മുടെ ഫൗണ്ടേഷൻ ആണെങ്കിലും കൺസീലർ ആണെങ്കിലും നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്കെല്ലാം നല്ല വാട്ടർ പ്രൂഫ് ആയിട്ട് നിൽക്കണം. വെള്ളം തട്ടിയാൽ പോവാത്ത ഫൗണ്ടേഷൻ വേണം, കോമ്പാക്ട് വേണം. പക്ഷെ ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വരുന്നത് തുടച്ച് കളയുന്ന കാര്യം ആലോചിക്കുമ്പോഴാണ് പിന്നെ നമ്മൾ എണ്ണയൊക്കെ ഇട്ട് മസാജ് ചെയ്തിട്ട് വേണം മേക്കപ്പ് റിമൂവ് ചെയ്യാൻ. പക്ഷേ ഇതുണ്ടാകുമ്പം നല്ല സുഖമായിട്ട് റിമൂവ് ചെയ്യാന്നാണ് കേട്ടോ പറയണേ. പിന്നെ ഇത് ഡെർമറ്റോളജിക്കൽ ടെസ്റ്റഡാണ്. അത് നമ്മുടെ സ്കിന്നിന് ഒരു ഇറിറ്റേഷൻസും വരില്ല. അതുപോലെ തന്നെ ഓഫ്താൽമോളജിക്കലി ടെസ്റ്റഡ് ആണ് കേട്ടോ. പിന്നെ മാത്രമല്ല ഇത് മൈസെല്ലാർ വാട്ടർ അടങ്ങിയിട്ടുള്ള വൈപ്സ് ആണ്. അതുപോലെ ഇതിൽ അലോവേര ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനൊന്ന് സ്മൂത്തൻ ചെയ്യാണ് ചെയ്യുക. മാമാർത്തിന്റെ എല്ലാ പ്രോഡക്റ്റും ഇപ്പോൾ ഓൺലൈൻ വഴി മാത്രമല്ല കേട്ടോ, നമുക്ക് നമ്മൾ അടുത്തുള്ള ഷോപ്പുകളിലെല്ലാം അവൈലബിൾ ആണ്.
കേട്ടോ.
പിന്നെ മാമാർത്തിന് ഇപ്പോൾ സ്വന്തമായിട്ട് തന്നെ ആപ്പ് ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് ഡിസ്കൗണ്ടുകളും കാര്യങ്ങളൊക്കെ അറിയാനും അതുപോലെ പെട്ടെന്ന് പർച്ചേസ് ചെയ്യാനൊക്കെ മാമാർത്തിന്റെ ആപ്പ് യൂസ് ചെയ്യാം. ഇനി അതെല്ലാം ഓൺലൈൻ വഴിയായിട്ടാണ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ
Amazon, Nykaa, Purplle ഇതിലെല്ലാം അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ Mamaearthിന്റെ ബേബി പ്രൊഡക്ട്സ് ആണെങ്കിൽ Amazonലും ഫസ്റ്റ് ക്രൈയിലും Mamaearthിന്റെ ആപ്പിലും വെബ്സൈറ്റിലൊക്കെ അവൈലബിൾ ആണ്. എന്തായാലും ഈ വൈപ്സ് വേണമെന്നുള്ളവർക്ക് ഞാനിത് വാങ്ങിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. കൂടെ NABZ2024 എന്നുള്ള നമ്മളെ കൂപ്പൺ കോഡ് ഉപയോഗിച്ചോളൂ. അപ്പോൾ എക്സ്ട്രാ 20% കൂടി ഓഫ് കിട്ടും കേട്ടോ. ബാഗ് എടുക്ക്, ഈ വേഗം ഞാൻ ചുരിദാറൊക്കെ ഇട്ട് ഒരുങ്ങട്ടെ. നിതിൻ്റെ മിന്നിൻ്റെ ഒക്കെ ഒരുക്കം കഴിഞ്ഞ് ഞാൻ പോയി അവിടെ. ഓക്കെ, അതൊക്കെ ടേബിൾ എടുത്ത് വെച്ചിട്ടേ. നിതാ ഓടി വാ, വന്നിട്ട് തിരിഞ്ഞാ കോട്ട സൊട്ടൊക്കെ ഇട്ടേക്കണെന്ന് അടിപൊളി.
അതിനുള്ള വീടൊക്കെ ഉണ്ട്.
അയർലൻഡ് അത്ര
വീട്.
ഷിസുനാണെന്താ? ഹലോ ഗേൾസ് പറഞ്ഞ.
ഞാൻ അവിടെ പൊളിച്ചടുക്കി കണ്ടിട്ടോ.
ആ ഇവിടെ തന്നെ അല്ലേ അല്ലേ വീട് അവളുടെ?
കുറച്ചും കൂടെ പോണം.
എനിക്ക് വഴി തെറ്റിക്കരുത്. ഗൂഗിൾ മാപ്പ്
ആ, ഇതാ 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 ഇതന്നെ. ആ, ഇതന്നെ.
ഷിസുന്റെ വീട്ടിലേക്കാ പോണത് റോസേ?
ഓളെ കണ്ണായിക്കാന്നുള്ളൂ. കുറുക്ക ചെത്താല് കണ്ടു പോയി കുട്ടിക്കത് പോലെ കണ്ണ് കേക്ക് മക്കളുടെ
കണ്ണ കേക്കുമ്പോ ഷിസു എന്നൊക്കെ പറഞ്ഞിട്ട്.
പ്രശ്നം. കൂടി ഇറങ്ങിക്കാ.
അയ്യോ തേങ്ങ വീട് പോയിട്ടില്ല. ഇത് ഷിസുട്ടിന്റെ വീട്, ഇതാണ് നിന്റെ വീട്. ഓ എന്തൊക്കെയോ കാണിച്ചു കൊടുക്കാണ് ഇവിടെ വന്നിട്ട് എല്ലാവർക്കും. മോളേക്കൊക്കെ ഇതാ കൊണ്ടോണോ?
ഉമ്മ നിസ്കരിക്കാണ്.
മുല്ലക്ക് വന്നോ?
നിഷന്റെ വീട്ടില് നിഷക്ക് ഒരു സിസ്റ്ററും ഉണ്ട്, അതുപോലെ ഒരു ബ്രദറും ഉണ്ട് കേട്ടോ. മൂത്ത സിസ്റ്ററാണ് റെയ്ന. അവൾക്ക് കല്യാണം കഴിഞ്ഞ് 3 കുട്ടികളുണ്ട്. അതുപോലെ താഴെയാണ് അനിയന് നവാഫ്, അവനിപ്പോ +2 കഴിഞ്ഞു കേട്ടോ. പിന്നെ അതുപോലെ ഉപ്പ സൗദിയിലാണ്, ഉമ്മി സൗദിയിൽ തന്നെയായിരുന്നു. ഇപ്പൊ അവളുടെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നാട്ടിൽ വന്നിട്ടുണ്ട്. പിന്നെ വല്യപ്പയും എളാമയുണ്ട് കേട്ടോ. ഇത് ജസമോളാണ്. ജസമോളും പിന്നെ ചെറുതൊക്കെ താത്താന്റെ കുട്ടികളാണ് കേട്ടോ.
നമ്മളൊന്ന് അറിയിച്ചിരിക്കും, പേടിക്കണ്ട, ഞങ്ങളൊന്നും കഴിക്കില്ല. നീ തന്നെ പേടിച്ചിട്ടാണ്. ഫുഡായി കഴിഞ്ഞാൽ ഉനക്കൊരു കോമ്പറ്റീഷൻ ആവുക. തരും തരും തരും, സത്യമായിട്ട് തന്നിരിക്കും.
അപ്പൊ ഞങ്ങൾ ഇന്ന് ലഞ്ചിനാണ് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ എപ്പോ വരുമ്പോ പിന്നെ ഫുഡ് അടിപൊളിയായിരിക്കും. പ്രത്യേകിച്ച് ഈവനിങ് ഒക്കെ വരണം. സ്നാക്കാണ് ഇവിടുത്തെ സ്പെഷ്യൽ. എല്ലാ കോഴിക്കോടൻ വിഭവങ്ങളും ഉണ്ടാവും. നിഷ ആണെങ്കിൽ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് എല്ലാം ഉണ്ടാക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇന്ന് ലഞ്ചിനാണ് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല മന്തി, അൽഫാമും ചിക്കൻ ബിരിയാണിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആദ്യം കുട്ടികൾക്ക് കൊടുക്കാന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ ഇരുന്നത്. പിന്നെ ഞങ്ങൾ ഇവിടെ വരാൻ നേരത്താണ്, വഴിയിലെത്തുമ്പോഴാണ് ഞങ്ങളുടെ നെയ്ബർ ഉമ്മുതാത്തയും ഫാമിലിയും അവര് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അവര് കോഴിക്കോടൊക്കെ ഒന്ന് കറങ്ങാനും കൂടെ നിഷനൊക്കെ ഒന്ന് കാണാനും വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങള് അവരെ കൂടി വെയിറ്റ് ചെയ്തിരിക്കാന്ന് വിചാരിച്ചു.
അതായിട്ടില്ല, അതായിട്ടില്ല കേട്ടോ. വീട്ടിൽ പോയിട്ട് നമുക്ക് ചോറേക്കറിയോ?
അടുത്ത വഴി ഞങ്ങൾ
അടുത്ത് ഞങ്ങള് പോകാം. നൈസായിട്ട് ഒഴിഞ്ഞിരുന്ന്
ഞാനിവിടെ വിയർത്ത് കുളിച്ചിന്റെ കുട്ടിക്ക് ഭക്ഷണം വാരി കൊടുക്കും.
വേഗം കഴിച്ച AC പോയിരിക്കാം.
അപ്പൊ കുറച്ചു നേരം വെയിറ്റ് ചെയ്തപ്പോൾ അവരെ കാണാനില്ല. അപ്പൊ ഞങ്ങൾക്ക് നല്ല വിഷമം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അവർ വരുന്നതിന്റെ മുന്നേ ഞങ്ങൾ ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പൊ ഞങ്ങൾ കഴിച്ച ഉടനെ തന്നെ അവരെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉമ്മുതാത്തന്നെ ഫാമിലിയിലൊന്നും ഞാൻ ഇപ്പൊ അധികം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എന്തായാലും അവരെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നൊരു വീഡിയോ ഉണ്ട് നെക്സ്റ്റ്. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഉമ്മുതാത്തന്റെ മൂത്ത മോന് ജംഷിന്റെ ഹൗസ് വാമിങ് ഇപ്പൊ കഴിഞ്ഞോളൂ. നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ വീട്, ഒരു മതിലിന്റെ അപ്പുറത്താണ്. അപ്പം എന്താണ് അതിന്റെ ഒരു വ്ളോഗ് ഞാൻ എടുത്തിട്ടുണ്ട്. ആ വീട് കാണാൻ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീടാണ്. അപ്പൊ എന്തായാലും അതിന്റെ വ്ളോഗ് അടുത്തത് കാണിക്കുമ്പോൾ ഉമ്മുത്താത്തന്റെ ഫാമിലിനെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒരു കേക്കൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കേക്ക് കട്ട് ചെയ്യാന്ന് വിചാരിച്ചു. സത്യം പറയാനുള്ളത് ഇപ്പോഴും എനിക്ക് അസുഖം മാറിയിട്ടില്ല കംപ്ലീറ്റ്ലി. ഈ ഒരു ജലദോഷം ചുമയൊക്കെ ഒന്ന് വീട്ടിൽ മൊത്തം എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കൊരു മോം ടു ബി പ്ലാൻ ചെയ്യാനേ പറ്റിയില്ല. അവിടെ ഒന്ന് കാണണമെന്ന് വിചാരിച്ച് പോയതാണ്. അപ്പൊ എന്തായാലും അപ്പൊ അത് നടത്താൻ പറ്റത്തില്ല, ഭയങ്കര സങ്കടം. കാരണം അന്നിങ്ങനെ ഉമ്മുതാത്ത എല്ലാവരും വരുന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെയൊക്കെ ആണെങ്കിൽ എങ്ങനെയെങ്കിലും ഞങ്ങളത് പ്ലാൻ ചെയ്തിരുന്നു. അപ്പം അത് നടക്കാത്ത പോയതിൽ സങ്കടമുണ്ട്. പക്ഷേ ഇൻഷാ അല്ലാ നമ്മളെ ബേബി കുട്ടിയൊക്കെ വരട്ടെ, എന്നിട്ട് നമുക്ക് നല്ല അടിപൊളി ഒരു ഫംഗ്ഷൻ നടത്തണം.
ഇപ്പൊ തരൂട്ടാ, മാമ കട്ട് ചെയ്യട്ടെ.
മോം ടു ബി ഒന്നും ഭയങ്കരമായിട്ട് പ്ലാനൊന്നും ചെയ്തില്ലെങ്കിലും അത് തോരണം നോക്കൊന്നും ചെയ്തില്ലെങ്കിലും സംഗതി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അതായത് കുട്ടികളും എല്ലാവരും കൂടി ആയപ്പം പ്രതീക്ഷിക്കാതെ നല്ല രസമായിരുന്നു ആ കുറച്ച് മൊമെന്റ്സ് ഒക്കെ. ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കഴിക്കണതും അതൊക്കെ ഒരു പ്രത്യേക രസമാണ്. കാരണം ഇതിപ്പോ എപ്പോഴൊന്നും ഉണ്ടാവാറില്ലല്ലോ, ഇങ്ങനെ ഒത്തുകൂടലൊക്കെ ഇപ്പൊ എപ്പോഴെങ്കിലൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ എല്ലാവരും കൂടി കൂടുമ്പോ ഭയങ്കര രസം.
പങ്കടയൊക്കെ ഉണ്ടാ?
ഇല്ല.
എടാ ദുഷ്ടാ, നമ്മളെ സാലുണ്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുത്തത്. ഷിസുനെ കണ്ടില്ലല്ലോ. ടാറ്റ പറഞ്ഞ
ടൈമിൽ നിങ്ങൾക്ക് ഇതന്നെയല്ലേനോ മറ്റേ
മങ്കടക്കില്ലല്ലോ. എടാ ഭയങ്കര.
ഒരു ലിറ്റർ വെള്ളം.
അതാ ഞങ്ങൾക്ക് ലിറ്റർ വെള്ളം കിട്ടിയിട്ടുണ്ടെന്ന്. ശരി മാ, ഓക്കെ. വെള്ളം ഇവിടെ ഉണ്ട്, വണ്ടിയിലുണ്ട്, വണ്ടിയിലുണ്ട്. വാ.
തന്നെ.
ആ ഓലപ്പത്തിന് പോയി. എന്താ അത് വണ്ടി വിട്ടിട്ട് അരമണിക്കൂർ ടാറ്റ.
അങ്ങനെ ഞങ്ങളൊരു 3 മണിയൊക്കെ ആയപ്പോൾ തന്നെ അവിടെ നിന്ന് പോന്നു കേട്ടോ. കാരണം കുഞ്ഞുമോൾ ഈവനിങ് ആകുമ്പോഴത്തേനും എത്തും ക്ലിനിക്കിൽ നിന്ന്. അതുപോലെ നവാസും ഇല്ലല്ലോ, അവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കാലിക്കറ്റൊക്കെ ഒന്ന് ബീച്ചിലൊക്കെ പോയി കറങ്ങണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നടന്നില്ല. അപ്പോൾ അത് പിന്നെ ആക്കാമെന്ന് വിചാരിച്ചു. ഇൻഷാ അല്ലാ അപ്പോൾ എന്തായാലും അടുത്ത അടിപൊളി വിശേഷങ്ങളുമായിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും AssalamuAlaikum. ടാറ്റാ.